ഓൾ റൈറ്റ് ഗായ്സ്, സോ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് ഫെറൂഖിലുള്ള പോപ്പുലർ മെഗാ മോട്ടോഴ്സിൻ്റെ ഷോറൂമിലാണ്. സോ ഇവിടെ നമ്മൾ വന്നിരിക്കുന്നതിൻ്റെ കാരണം എന്തെന്ന് വെച്ചാൽ ഇതാ അവിടെ നമുക്കൊരു സർവീസ് ബേ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. സോ ടാറ്റ പുതിയതായിട്ട് ഒരു ഇ വി വെഹിക്കിൾസിന് സർവീസ് ബേ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. സോ അതെങ്ങനെയാണെന്നൊക്കെ നമുക്ക് എന്തായാലും ജസ്റ്റ് പോയി കണ്ടു നോക്കാം. സോ നമുക്ക് ഈ ഒരു സർവീസ് ബേയിൽ കാണാൻ സാധിക്കുന്നത് ഒരു ലിഫ്റ്റ് ഉണ്ട്, വീൽ ചോക്സ് ഉണ്ട്, അതുപോലെ തന്നെ നമുക്ക് ഇലക്ട്രിക്കൽ സേഫ്റ്റി ഗംബൂട്ട്സ് ഉണ്ട്, ഡെഡിക്കേറ്റഡ് ടൂൾ കിറ്റ്സ് കാണാം. അതുപോലെ ഇവിടെയും ഒരു വീൽ ചോക്ക് ഉണ്ട്. Then നമുക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നത് ടാറ്റയുടെ തന്നെ ഒരു ചാർജിങ് സ്റ്റേഷനാണ്. ആദ്യമേ തന്നെ നേരെ സർവീസ് വേയിൽ വാഹനം കയറ്റിയിട്ട് വീൽ ചോക്ക് കാര്യങ്ങളെല്ലാം വെച്ചു. അതുപോലെ തന്നെ നമ്മൾ മാസ്റ്റർ കട്ട് ഓഫ് അകത്തുനിന്ന് ബാറ്ററിയുടെ കണക്ഷൻ എല്ലാം ഇടിച്ചു. Then ഈ ഒരു സൈഡിൽ വന്നിട്ട് നമ്മൾ വാഹനത്തിൻ്റെ എം എസ് ഡി റിമൂവ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം വന്ന് നമ്മൾ ഈ ഒരു വാഹനത്തിൻ്റെ അടിയിലുള്ള ഇലക്ട്രിക്കൽ ലൈൻസും കാര്യങ്ങളെല്ലാം ചെക്ക് ചെയ്ത് നോക്കും. Then നേരെ ഈ ഒരു വാഹനത്തിൻ്റെ കൂളൻ്റ് ലെവൽ നമ്മൾ ചെക്ക് ചെയ്ത് നോക്കുകയാണ് ചെയ്യുന്നത്. അത് ഈ ഒരു ഗ്ലൗ ബോക്സിൻ്റെ സൈഡിലായിട്ടാണ് ഇരിക്കുന്നത്. Then coolant check ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത പ്രോസസ്സ് എന്ന് പറയുന്നത് ഈ ഒരു വാഹനത്തിൻ്റെ ബ്രേക്ക് ഫ്ലൂയിഡ് ചെക്ക് ചെയ്യുകയാണ്. നേരെ ഇവിടെ വരുന്നു, ഇതിൻ്റെ അകത്ത് നമ്മൾ നേരെ ബ്രേക്ക് ഫ്ലൂയിഡ് കാര്യങ്ങളെല്ലാം ഇവിടെ ചെക്ക് ചെയ്ത് നോക്കും. നമ്മൾ അടുത്ത് നേരെ സിസ്റ്റം കാര്യങ്ങളെല്ലാം കണക്ട് ചെയ്തിട്ട് ബാക്കി സ്കാൻ ചെയ്താണ് ബാക്കി എല്ലാ കാര്യങ്ങളും ഈ ഒരു ഈ വാഹനത്തിൽ നമ്മൾ ചെക്ക് ചെയ്ത് നോക്കുന്നത്. സോ സിസ്റ്റത്തിലെ സ്കാനിങ് കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് എറർ ഒന്നുമില്ല എന്നുള്ള നോട്ടിഫിക്കേഷൻ കിട്ടി. അതിനുശേഷം വരുന്ന കാര്യം എന്ന് പറഞ്ഞാൽ ഈ ഒരു വാഹനത്തിൻ്റെ ചാർജിങ് ചെക്ക് ചെയ്തിട്ട് ചാർജ് കുറവാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ടാറ്റയുടെ തന്നെ ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള charging E V charging station നമുക്ക് ഈ ഒരു സർവീസ് വേയിൽ കാണാം. സോ അതിൽ കുത്തി വണ്ടി നേരെ ഫുൾ ചാർജ് ആക്കിയിട്ട് നേരെ ഒന്ന് വാഷ് ചെയ്തിട്ട് കസ്റ്റമറുടെ കയ്യിൽ കൊടുത്തു വിടുവാണ്. സോ നിസ്സാരം ചുരുങ്ങിയ ഒരു പതിനഞ്ച് മുതൽ ഇരുപത് മിനിറ്റ് കൊണ്ട് ഈ ഒരു ഇ വി വാഹനത്തിൻ്റെ സർവീസ് ചെയ്ത് കംപ്ലീറ്റ് ആവുന്നതാണ്.